മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് ഇന്ത്യയെത്തന്നെ മറന്ന ബജറ്റാണെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കേന്ദ്ര സർക്കാരിന് തന്നെ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് നിശ്ചയമില്ലാത്ത ബജറ്റാണ് അവതരിപ്പിച്ചതെന്നും അദ്ദേഹം വിമർശിച്ചു.
സത്യത്തിൽ ഇത് ഇന്ത്യക്ക് തന്നെ പ്രതീക്ഷ നൽകുന്ന ഒരു ബഡ്ജറ്റല്ല, പിന്നല്ലേ കേരളത്തിൻ്റെ. ഇന്ന് ബഡ്ജറ്റ് വന്നപ്പോൾ തന്നെ മൊത്തം ഷെയർ മാർക്കറ്റ് ഇടിഞ്ഞു, മാത്രമല്ല ഉറുപ്പിക റെക്കോർഡ് തകർച്ചയിലേക്ക് പോയി. ഇത് സൂചിപ്പിക്കുന്നത് ഈ ഗവൺമെൻറ്റിൽ ഇൻവെസ്റ്റേഴ്സിനോ ജനങ്ങൾക്കോ ഒന്നും തന്നെ വലിയ പ്രതീക്ഷ ഇല്ല എന്നാണ്. അവർക്ക് തന്നെയും മുമ്പോട്ടുള്ള കാര്യത്തിൽ ഒന്നിനും ഒരു നിശ്ചയവുമില്ല എന്നുള്ള നിലയിലാണ് ബഡ്ജറ്റ് കണ്ടാൽ തോന്നുക. എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതിനെക്കുറിച്ച് ഒന്നിനും ഒരു നിശ്ചയമില്ലാത്ത ഒരു അപ്രോച്ചാണ് ബഡ്ജറ്റ് പ്രസംഗം കഴിഞ്ഞപ്പോൾ തോന്നിയത്. ഇപ്പോൾ അടിയന്തരമായി കൊടുക്കേണ്ട ആനുകൂല്യം എന്ന് പറയുന്നത് സർക്കാരിനെ നിലനിർത്താൻ കൊടുക്കേണ്ട ആനുകൂല്യങ്ങളാണ്. അത് ബീഹാറിനും ആന്ധ്രാപ്രദേശിനും ഒക്കെ കൊടുക്കുന്ന കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി കേരളത്തിൻ്റെ കാര്യത്തിലേക്കൊക്കെ വന്നാൽ എന്തെല്ലാം പ്രോമിസസാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവിടെ കൊടുത്തത്. ഒരു സീറ്റെങ്ങാനും ജയിക്കുകയും ഒരു മന്ത്രിയെങ്ങാനും ഉണ്ടാവുകയും ചെയ്താൽ ഇവിടെ പാലും തേനും ഒഴുകുന്നാണ് പറഞ്ഞത്. അവസാനം കേരളം എന്ന ഒരു വാക്കുപോലും ഇല്ല. ബീഹാറോ ആന്ധ്രയൊക്കെ എത്ര പ്രാവശ്യമാണ് വന്നത്. അപ്പോൾ തൽക്കാലം ഈ ഭൂരിപക്ഷമില്ലാത്ത ഗവൺമെൻറ്റിനെ നിലനിർത്തണം എന്നല്ലാതെ ദീർഘകാല അടിസ്ഥാനത്തിൽ നാടിൻ്റെ പുരോഗതി അതിനനുസരിച്ചൊരു ബഡ്ജറ്റ് എന്ന ചിന്ത ഇപ്പോൾ തൽക്കാലം അവർക്കില്ല. ഗവൺമെൻറ് മുരടിച്ചു പോയി. ഒന്നാം ബി ജെ പി ഗവൺമെൻറ്റിൻ്റെയും മോഡി ഗവൺമെൻറ്റിൻ്റെയും രണ്ടാം ഗവൺമെൻറ്റിൻ്റെ അത്ര പോലും ഒരു പ്രത്യാശ അവരെ സംബന്ധിച്ച് തന്നെ ഇല്ല. ഇതെങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ഉന്തിത്തള്ളി കൊണ്ടുപോവുക എന്നുള്ളതേ ഉള്ളൂ എന്നുള്ളത് ഈ ബഡ്ജറ്റ് കണ്ടാലറിയാം. യാതൊരു എന്തൂസിയാസവും അവർക്ക് തന്നെ ഇല്ല, അതുകൊണ്ട് ഇൻവെസ്റ്റേഴ്സിനില്ല, അതുകൊണ്ട് മാർക്കറ്റിലില്ല, അതുകൊണ്ട് സമ്പദ്ഘടനയിലും പ്രതിഫലിക്കുന്നില്ല. അതൊക്കെ എയിംസൊക്കെ അങ്ങ് പിന്നെ കേന്ദ്ര ഗവൺമെൻറ് വരേണ്ട താമസമേ ഉള്ളൂ. ഇവിടുന്ന് ഒരു എം പി ഉണ്ടായി മന്ത്രിയൊക്കെ ഉണ്ടായി വന്നാൽ എയിംസായി എന്നാണ് പറഞ്ഞത്. പിന്നെ താമസമില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പതിവ് പല്ലവിയാണ് പറയുന്നത്, കേരള ഗവൺമെൻറ് സ്ഥലം കാണട്ടെ അപ്പം നോക്കാം എന്നൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് കേരളത്തിനൊന്നുമില്ല. കേരള കേരളത്തിനല്ലെങ്കിൽ തന്നെ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം അവഗണന തന്നെയാണ്. മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റൊക്കെ ഉണ്ടായ സമയത്ത് ഓരോ ബഡ്ജറ്റ് വരുമ്പോഴും കേരളത്തിന് അതിൻ്റേതായ പരിഗണന കിട്ടിക്കൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലുള്ള അവഗണന അവർക്ക് പ്രതിനിധി ഉണ്ടായിട്ടും മന്ത്രിമാരുണ്ടായിട്ടും തുടരുന്നു എന്നുള്ളതാണ് വസ്തുത. ഗവൺമെൻറ് ഒരു ഷോർട്ട് ടേം അവർക്ക് തൽക്കാലം നിൽക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഇവരുടെയൊക്കെ ഡിമാൻഡുകൾ അംഗീകരിച്ച് മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ എന്നുള്ളതിന് തെളിവാണ് ഈ ബഡ്ജറ്റ്. ഇപ്പോൾ നിതീഷ് നിതീഷും അതുപോലെ തന്നെ നായിഡുമൊക്കെ പറയുന്ന പോലെ ചെയ്തില്ലെങ്കിൽ നിലനിൽപ്പില്ല. അത് ഈ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. അവർക്ക് ചോദിച്ചൊക്കെ കൊടുത്തു, അവരോട് പറയാൻ ധൈര്യമില്ല. പക്ഷേ മറ്റു സംസ്ഥാനങ്ങൾക്കൊക്കെ ഒന്നും ആർക്കും ഒന്നുമില്ല. കേരളത്തിന് അല്ലെങ്കിൽ തന്നെ ഇല്ല, ഇപ്പം തീരെ ഇല്ല. അവർക്ക് തന്നെ ഒരു മുരടിപ്പ് ബാധിച്ചു കഴിഞ്ഞു.
ഇനി മുന്നോട്ടില്ല, ഈ ഗവൺമെൻറ് കൊണ്ട് പോയിട്ടൊരു കാര്യമില്ല എന്നുള്ളതിന് തെളിവാണ് ഈ ബഡ്ജറ്റ്. കാരണം ഭീഷണിപ്പെടുത്തുന്നവർക്ക് അല്ലെങ്കിൽ വൻ ഡിമാൻഡ് പിന്നെ പറയാൻ സാധ്യതയുള്ളവർക്ക് മാത്രം കൊടുത്ത് തൽക്കാലം തടി രക്ഷപ്പെടുത്തുക. ഇലക്ഷൻ കാലത്ത് നൽകിയ പ്രോമിസസോ അല്ലെങ്കിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ രാജ്യത്തിൻ്റെ പുരോഗതിയോ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കലോ സമ്പദ്ഘടന ശക്തിപ്പെടുത്തലോ അതൊന്നും ഇപ്പോൾ അജണ്ടയിലില്ലാത്തൊരു ഫീലിംഗാണ്. ഒരു മുരടിപ്പ് ബാധിച്ചതിൻ്റെ തെളിവാണ് അത്. അപ്പോൾ ഇങ്ങനെ പോയാൽ ഈ തൽക്കാലം നിൽക്കും എന്നല്ലാതെ ഈ ഗവൺമെൻറ് നിൽക്കൂല. ഗവൺമെൻറ്റിൻ്റെ ആക്ഷൻ കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. സംഭവങ്ങൾ ഉരുണ്ടുകൂടും. പ്രതി പ്രതീക്ഷയില്ലാത്ത ഒരു ഗവൺമെൻറ്റിൽ ആർക്കും പ്രത്യാശയില്ലാത്ത ആ ഒരു സ്ഥിതി വരും. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിന് മുന്നോട്ട് പോകാൻ കഴിയാതെയാവും. പ്രതീക്ഷയാണല്ലോ മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്. ആ പ്രതീക്ഷ ഇനി ഇവർക്കില്ല, ഇവരുടെ സമയം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ബഡ്ജറ്റ്. അടിവരയിട്ട് പറഞ്ഞാൽ ഞങ്ങളുടെ സമയം കഴിഞ്ഞ് ഞങ്ങളെ കൊണ്ടൊന്നും കഴിയില്ല, തൽക്കാലം ഇങ്ങനെ ഒരു മാറ്റർ ഓഫ് ഫാക്ട് ഇങ്ങനെ തട്ടിമുട്ടി കൊണ്ടുപോകാം എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ഗവൺമെൻറ്.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. Empire College of Science Kuttippuram നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.